Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്ന് നിങ്ങളുടെ എനർജി എന്താണ് എന്നൊക്കെ ചെക്ക് ചെയ്യാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. നമുക്ക് നോക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങളുടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം ഇന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തോ തടസ്സം ഉണ്ടായിരുന്നൊരു കാര്യം കുറേ കാലം കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട് പല തവണ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യം ഇന്നിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഇന്നത്തെ ഒരു എനർജിയിൽ ഇത് നിങ്ങൾ വീണ്ടും ആ ഒരു കാര്യം നിങ്ങൾ തുടങ്ങി എന്നാണ് കാണുന്നത്. ഇതൊരു പുതിയ ഒരു ജോബായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിങ്ങൾ പഠിക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു യോഗയോ എക്സർസൈസോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹീലിംഗ് സെക്ഷൻ ആയിരിക്കാം. അങ്ങനെയുള്ള എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചതും ഒക്കെ ആയിട്ടുള്ളൊരു കാര്യം ഇന്ന് വീണ്ടും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഇത് നേരത്തെ അവർ ചെയ്തു തുടങ്ങിയതാണ്, ചെയ്തിരുന്നതാണ്, സ്റ്റാ സ്റ്റോപ്പ് ചെയ്തത് വീണ്ടും തുടങ്ങിയത്. ഇന്നത്തെ ഈ ഒരു എനർജിയിൽ നിങ്ങൾ വളരെ ശരിക്കും ഇത് പൂർത്തിയാക്കണം എന്നുള്ള ഒരു ചിന്തയിൽ നിങ്ങളിത് തുടങ്ങിയതെന്നാണ് കാണുന്നത്. ഇതിനകത്ത് സ്റ്റാറാണ്. ഇതിൽ നിങ്ങൾ കൊടുത്ത കാര്യങ്ങൾ തിരിച്ചു കിട്ടുന്ന ഒരു എനർജിയാണ് കേട്ടോ ഇതിനകത്ത്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ തിരിച്ച് ചോദിക്കുന്ന അല്ലെങ്കിൽ തിരിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് വന്നിട്ടുണ്ട്. കുറേ ആള കുറേ ആൾക്കാർക്ക് ഇതൊരു സ്നേഹമാണ്, അങ്ങോട്ട് മാത്രം കൊടുത്തുകൊണ്ടിരുന്നിട്ട് ഈ സമയം നിങ്ങളത് തിരിച്ച് ചോദിക്കുന്നുണ്ടായിരിക്കും, എന്തുകൊണ്ടാണ് അങ്ങനെ തിരിച്ച് ചെയ്യാൻ പറ്റാത്തത് എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന എനർജിയാണ് ഈ സ്റ്റാറിലുള്ളത്. കാരണം ഇത് നിങ്ങൾക്ക് ഹീൽ ചെയ്യപ്പെടാത്ത എന്തോ ഒരു കാര്യമുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ ഇന്നേ ദിവസം നിങ്ങൾ ഒന്നുകിൽ ആ വ്യക്തികളോട് കാണിക്കും, അല്ലെങ്കിൽ സ്വയം ഒരു ഇത് തോന്നും. അപ്പം സ്വയം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം തോന്നേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഹീൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഹീൽ ചെയ്യുക. പിന്നെ നമ്മൾ ഒരു കാര്യവും ചോദിച്ച് വാങ്ങാനുള്ളതല്ലാതെ മനസ്സിലാക്കുക. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാൾ ചോദിച്ചിട്ടല്ല കൊടുത്തതെന്ന് സ്വയം തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് തരേണ്ട ഒരു കാര്യം ചോദിക്കാതെ തന്നെ തരുന്നതാണ് നമുക്ക് ഏറ്റവും സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഒരു തീരുമാനമാണ് നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇത് എന്തുകൊണ്ട് ഒരു ക്ലാരിറ്റി വേണം എന്നുള്ളതുകൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്, ഒരു നഷ്ടത്തിലിരിക്കുന്ന എനർജിയാണ് ഇതിനകത്ത്. കുറച്ച് പൈസ നഷ്ടം വന്നുപോയ ആൾക്കാരുടെ എനർജി. ഇതൊരു പാസ്റ്റ് എനർജിയാണ്. പാസ്റ്റിൽ സംഭവിച്ചു പോയ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്ന് അതിലോട്ടൊന്ന് റീകണക്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചിന്തകളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ആ നഷ്ടപ്പെട്ടു പോയ കാര്യം വീണ്ടും ഒന്നേന്ന് നിങ്ങളുടെ ആ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആകുന്ന എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ അത് എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, അന്ന് നഷ്ടപ്പെടുത്തിയത് ഇന്ന് ഇത് ഉപയോഗിക്കാമായിരുന്നല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അമിതമായി പൈസ ഉപയോഗിച്ച് കളഞ്ഞ ആൾക്കാരായിരിക്കാം. ആവശ്യമില്ലാത്ത കാര്യത്തിന് ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ഒക്കെ ആവശ്യമില്ലാതെ പൈസ നിങ്ങൾ ഉപയോ നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ സമയത്ത്, ഈ ഒരു ആവശ്യ സമയത്ത് നിങ്ങളിരുന്ന് ആലോചിക്കുന്നുണ്ട്, അന്ന് ആവശ്യമില്ലാതെ നിങ്ങൾ ചെയ്തു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സമയം ബുദ്ധിമുട്ടുന്നതെന്ന് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഇതിനകത്തുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം അതിൽ നിങ്ങൾക്കൊരു വിഷമമുണ്ട്. നിങ്ങൾക്ക് പാസ്റ്റിൽ പോയാൽ തിരുത്താൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ശരിക്കും മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഭയങ്കര മൂഡ് ഓഫ് ആണ് എന്നാണ് കാണുന്നത്. നഷ്ടബോധത്തിലിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അടുത്ത് നോക്കാം, ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസും ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. രണ്ടും ഒരു നഷ്ടമാണ്. നിങ്ങൾക്കില്ലാത്ത കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടു പോയ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നു എന്നുള്ളതാണ്. പ്രസന്റ്ലി അത് നിങ്ങളുടെ കയ്യിലില്ല, പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾ ആ തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ എങ്ങനെ റീകണക്ട് ചെയ്യാം, അത് വീണ്ടും എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി ഇതിനകത്ത് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളിൽ അതിനേക്കാളും മൂല്യമുള്ളൊരു കാര്യം നിങ്ങളിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിൽ ഫോക്കസ്ഡ് ആകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഉടഞ്ഞ കപ്പുകളിലേക്ക് നോ മാത്രം നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനേക്കാളും മൂല്യമുള്ള വേറെന്തോ ഒരു കാര്യം വളരെ പ്രഷ്യസ് ആയത് നിങ്ങളിലുണ്ട്, നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. അത് നിങ്ങളുടെ കഴിവുകളായിരിക്കാം. അപ്പം ആ കഴിവുകളിലൊന്നും ഫോക്കസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണില്ല ഈ ഒരു സിറ്റുവേഷനിൽ. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഇന്നേ ദിവസത്തെ കുറച്ച് ആൾക്കാർ, ഇത് കാണുന്ന കുറച്ച് ആൾക്കാർ ഒരു പാസ്റ്റിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പാസ്റ്റിലോട്ട് പോകേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യം ഈ സമയം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത് എന്നുള്ളതാണ്. നമ്മളിലുള്ള കാര്യം ഇപ്പം പ്രസന്റിൽ നിങ്ങളിൽ എന്താണുള്ളത് അതിൽ കുറച്ചുകൂടി ഒന്ന് ഫോക്കസ്ഡ് ആകാനാണ് ഡിവൈൻ ഇപ്പം നിങ്ങളോട് പറയുന്നത്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ എനർജിയാണ്. ചില ആൾക്കാർക്ക് ഇന്നേ ദിവസം സന്തോഷിക്കാനും ആഘോഷിക്കാനും ഉള്ള വക നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ചിലപ്പോൾ ഔട്ടിങ് ഉണ്ടാകാം, വിവാഹം ഉണ്ടാകാം, നിങ്ങൾക്ക് അല്ലാതെ സന്തോഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാകാം. ആ ഒരു സന്തോഷത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തോ ഒരു വിഷമം വന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വിഷമിക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഒരു പാസ്റ്റിലെ കണക്ട് ചെയ്യുന്ന എന്തോ ഒരു കാര്യം ഇന്ന് നിങ്ങൾ ചിന്തിക്കുകയോ മറ്റാരെങ്കിലും നിങ്ങളോട് പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു വിഷം, അതുകൊണ്ട് നിങ്ങൾക്കൊരു വിഷമം വന്നു എന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ഈ ടെൻ ഓഫ് പെൻഡക്കിൾസിൽ ഇത് കണ്ടില്ലേ, അടഞ്ഞ വാതിലിന് മുന്നിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ഒരു ഇത് ഇത് നിങ്ങളുടെ കുടുംബപരമായിട്ട് നിങ്ങളുടെ അതിലെന്തോ ഒരു പൈസയ്ക്ക് ആവശ്യമുള്ള ഒരു എനർജി ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ ആരെയോ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു വാതിൽ തുറക്കാൻ വേണ്ടിയിട്ടും. നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം ആരോടെങ്കിലും ഒരു കാശിനെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവർ തരുമോ ഇല്ലേന്ന് അറിയാതെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. കുറച്ച് ആൾക്കാർക്ക് കാശാണ്, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് എന്തോ ഒരു സഹായം നിങ്ങൾ ആരോടോ ആവശ്യപ്പെട്ടിട്ട് അത് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു ഇതിലൊരു അടഞ്ഞ വാതിലിന് മുന്നിൽ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ പറ്റണത്. അപ്പോൾ നോക്കാം, നമുക്കത് കിട്ടുമോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. അങ്ങനെയുള്ളവർക്കത് കിട്ടുമോ? തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇത് ഈ ചിലപ്പോൾ നിങ്ങൾ ഈ ചോദിക്കുന്ന ആളായിരിക്കൂല നിങ്ങൾക്കിത് തരണത്. അത് നിങ്ങൾ ചോദിക്കുന്ന കാര്യമായിരിക്കില്ല തരുന്നത്, വേറൊരു കാര്യം, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത് വളരെ ജെന്യുവിനായിട്ട് നിങ്ങൾ എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. കുറച്ച് ആൾക്കാർക്ക് ഇതൊരു ലവ് ഓഫറാണ്. അപ്പോൾ നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഒരു പ്രണയവുമായിട്ട് വരുന്നുണ്ടായിരിക്കാം. നമുക്ക് ഇതിനെ കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി എടുക്കാം. ടെൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. കുറച്ച് ഈ നിങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു അത്യാവശ്യം നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത് അപ്പോൾ ചില ആൾക്കാർ ഇതൊരു ദുസ്വപ്നം കാണുന്ന എനർജി ഉണ്ട്. ചിലപ്പോൾ കുടുംബത്തെക്കുറിച്ച് ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് നിങ്ങൾ ആരുടെയോ സഹായം തേടുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇത് ഏതെങ്കിലും ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു സഹായം തേടുന്നതായിരിക്കാം. നിങ്ങൾ കുറച്ച് ആൾക്കാർ ആവശ്യമില്ലാത്ത ചിന്തകൾ കൊണ്ട് നിങ്ങൾ നെഗറ്റീവ് ആയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ചെറിയ കാര്യം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, ആ ചിന്തകളിലൂടെ നിങ്ങളത് വലുതാക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ കുറേയധികം നെഗറ്റീവ്സ് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ആ ഒരു ചിന്തകളൊക്കെ ഒഴിവാക്കി വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരു നഷ്ടബോധത്തിൻ്റെ ഇതാണ് കൂടുതലായിട്ടും വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരു ചിന്തയിലിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റണത്. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്ന പോലത്തെ ഒരു കാര്യം ഇതിനകത്തില്ല. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം പാസ്റ്റിലെ കാര്യമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ വിഷമിക്കുന്ന ഒരു എനർജി, അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരിക്കണം ഇത് ഇതിൽ. അതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഒരു മെസ്സേജസ് വന്നത്. അവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, നിങ്ങൾ ആവശ്യമില്ലാതെ ചിന്തകളിലൂടെ നെഗറ്റീവായി മാനിഫെസ്റ്റ് ചെയ്തിരിക്കരുത്, വളരെ പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. സെവൻ ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ യാത്രയെ തടസ്സപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾ വിചാരിക്കുന്നത് മറ്റുള്ളവർ നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കണില്ല എന്നാണ്. യഥാർത്ഥത്തിൽ മറ്റുള്ളവരൊന്നും ഒരു കാര്യമേ അല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കൊരു ബൗണ്ടറിയൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ പുറത്തിറങ്ങാതെ നിങ്ങളിരിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ച് വിശ്വാസം കുറവുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് എന്തോ ഒരു സെൽഫ് ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും. ഇപ്പം മറ്റുള്ള ചിലപ്പോൾ പാസ്റ്റിൽ നടന്ന ഇൻസിഡൻസും ഒക്കെ നിങ്ങളെ ആ ഒരു കാര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കണം പാസ്റ്റിൽ നടന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ വിചാ വിചാരിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. കുറച്ചധികം ആൾക്കാരും ഇത് ഫിനാൻസുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു ഒരു ട്രാപ്പിൽ പോലെ അല്ലെങ്കിൽ അത്യാവശ്യമായ എന്തോ ഒരു കാര്യം നടത്താൻ വേണ്ടിയിട്ട് വളരെ വിഷമിച്ചിരിക്കുന്നു, അത് പറ്റുമോ ഇല്ലയെന്ന് വിചാരിച്ച് ഇരിക്കുന്നു. പക്ഷെ നിങ്ങളത് ഈ ഒരു എനർജി മാറ്റിയാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ നിങ്ങളിലേക്ക് എത്തൂട്ടാ. അത് മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ ബ്ലോക്ക് ചെയ്യാതിരിക്കുക. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇതിൽ കൂടുതൽ ആൾക്കാർക്കും ഇത് നിങ്ങൾ ബെഗ് ചെയ്യുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്, ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. എനിക്ക് സ്നേഹം തരുമോന്ന് ഇങ്ങോട്ട് ചോദിച്ച് വാങ്ങുന്ന ഒരു എനർജി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നെ സ്നേഹിക്കാൻ പറ്റാത്തത് എന്ന് ചോദിക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന എന്തോ ഒരു കാര്യം തരാത്തത് എന്തുകൊണ്ടാണെന്ന് സ്വയം ആലോചിച്ച് വിഷമിക്കുന്ന ഒരു എനർജി. അപ്പോൾ ഇത് ചിലപ്പോൾ പ്രണയത്തിലാകാം, അല്ലെങ്കിൽ ഇത് ഫാമിലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിലാകാം. നിങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളത് ചോദിക്കണോ, ഇത് ക്വസ്റ്റ്യൻ ചെയ്യണോ എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം തോന്നുന്നുണ്ട്. എന്തുകൊണ്ട് അതങ്ങനെ വിട്ടുകൊടുക്കണ്ട, എനിക്ക് കിട്ടേണ്ടതൊക്കെ എനിക്ക് എന്തുകൊണ്ടാണ് തരാത്തത് എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. നോക്കാം, ഇതിൽ വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളത് നിങ്ങൾ സ്വയം തിരിച്ചറിയാനാണ് പറയുന്നത്. മറ്റുള്ളവരോട് ബെഗ് ചെയ്തൊന്നും തന്നെ വാങ്ങിച്ച് നിങ്ങൾ സന്തോഷിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. നമ്മൾ നമ്മളുടെ വർത്തൊക്കെ കളഞ്ഞിട്ട്, നമ്മളുടെ ആ ഒരു അഭിമാനമൊക്കെ കളഞ്ഞ് നമ്മൾ മറ്റുള്ളവരോട് ബെഗ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അത് ആര് തന്നെ ആകട്ടെ, നമ്മളെ വീട്ടിലാകട്ടെ, പുറത്താകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ലവറാകട്ടെ, ആര് തന്നെ ആകട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ എന്തുകൊണ്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾ അവരോട് ചോദിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ അത് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് അവർക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് എനിക്ക് എനിക്ക് വേണ്ട കാര്യങ്ങൾ തരാൻ പറ്റാത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, പിന്നെ വേറൊരു കാര്യം കൂടി ചിന്തിക്കുന്നുണ്ട്, മറ്റുള്ളവർക്കൊക്കെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്, എനിക്ക് എന്തുകൊണ്ട് തരുന്നില്ല. അപ്പം ഈ തരുന്നില്ലാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, അത് തന്നാൽ അതിൽ നിങ്ങൾ അത്രയും സാറ്റിസ്ഫൈഡ് ആയി പോകും. പക്ഷേ ദൈവം പറയുന്നത് അത് നിങ്ങൾക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ്. അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ള ആൾക്കാർ പെരുമാറിയാൽ നിങ്ങൾക്ക് പിന്നെ ഗ്രോത്ത് ഇല്ല. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കൂല, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ വെട്ടിപ്പിടിക്കേണ്ട കാര്യങ്ങളാണതൊക്കെ. എന്ന് വെച്ചാൽ അവരെക്കാളും മറ്റുള്ള ആരെക്കാളും ഉയരേണ്ട ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ ഒരിടത്ത് തളച്ചിടേണ്ട ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങളുടെ സെൽഫ് വർത്ത് മനസ്സിലാക്കാനാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങൾ ഈ വേൾഡ് കാർഡെന്ന് പറയുമ്പം ഈ ജന്മത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കംപ്ലീറ്റ് ആക്കാനുള്ള ആൾക്കാരാണ്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഒതുങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നിങ്ങൾക്ക് തരാത്തത്. അപ്പോൾ നിങ്ങളെപ്പോഴും ചിലപ്പോൾ കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും, എന്നെക്കാളും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് തരാൻ മാത്രം ബുദ്ധിമുട്ട്, എന്തുകൊണ്ടാണ് എനിക്ക് അത് അത് അവർ പിശുക്കുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കണ്ട എന്നുള്ളതാണ്. അത് നിങ്ങൾ ഈ ചില വ്യക്തികളിലോ ചില സാഹചര്യങ്ങളിലോ ഒതുങ്ങാനുള്ള ആൾക്കാരല്ല എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ഉയരങ്ങളിൽ ആകാശത്തോളം ആകാശം മുട്ട പറക്കാനുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഈ ഇങ്ങനെ ഒരു കാര്യം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ പറക്കാനുള്ളൊരു വ്യഗ്രത ഇല്ലാതാകും. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് തരാത്തത്. നിങ്ങൾ ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക ആദ്യം. പിന്നെ ഫുൾഫിൽമെൻറ്റിൻ്റെ എനർജിയാണ് പുറകിൽ വന്നിട്ടുള്ളത്, സൺകാർഡുമാണ്. അപ്പോൾ വളരെ ഗ്രേറ്റ് ഹാപ്പിനെസ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും. അപ്പം ഇന്നേ ദിവസം തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമൃദ്ധിയൊക്കെ വരുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സന്തോഷം വരുന്നുണ്ട്, അബണ്ടൻസ് വരുന്നുണ്ട്, പുതിയ തുടക്കങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചാൽ. ഇത് നമ്മളാണ് ആദ്യം വിചാരിക്കേണ്ടത്, മറ്റുള്ളവരല്ല. അപ്പോൾ ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ആസ്ക് your Angeles ആണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ, ആലോചിക്കുന്ന അതിൻ്റെ ഉത്തരം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കാനാണ് പറയുന്നത്. അവർ നിങ്ങൾക്ക് ഉത്തരം തരും എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കുക, ചോദിക്കുക. കോംപ്രമൈസ് ആണ്. അപ്പോൾ ഇത് ലിസൺ ടു your ഇൻറ്റ്യൂഷനും വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുക, കോംപ്രമൈസ് ചെയ്യുക. ചില ആൾക്കാർ ഇന്ന് പുറത്തുള്ള ആൾക്കാരോടൊന്ന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ചില ആൾക്കാർ നിങ്ങളോട് തന്നെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ചില കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കോംപ്രമൈസ് ആക്കുക. നിങ്ങളത് വേണോ, അത് ഒന്നുകൂടി ഒന്ന് ആലോചിക്കാനാണ് ഡിവൈൻ പറയുന്നത്, ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ്, നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ. ഇന്നത്തെ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജിയൊക്കെ പെട്ടെന്ന് തന്നെ മാറിപ്പോകാൻ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഒരുപാട് സമയം ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ചിന്തിച്ചും ഇല്ലാത്ത കാര്യത്തെ ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട ഒരവസ്ഥയിൽ നിന്നും പെട്ടെന്ന് തന്നെ ദൈവം നിങ്ങളെ ആ ഒരു ഇതൊന്ന് മാറ്റി നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.